Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ സമയം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മേലുള്ള തടസ്സങ്ങളെല്ലാം യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ വിട്ടുമാറിപ്പോകട്ടെ. നല്ല ഫ്യൂച്ചർ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പിതാവായ ദൈവമേ, അവിടുന്ന് തിരുസഭയ്ക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു. ഈ ദൈവമക്കളെ ഇവരുടെ പഠന മേഖലകളിൽ ആശീർവദിക്കുന്നു. പഠനത്തോട് ബന്ധപ്പെട്ട എല്ലാ ഉപദ്രവങ്ങളും മാറട്ടെ. പഠനത്തോട് ബന്ധപ്പെട്ട തളർച്ചകൾ മാറട്ടെ. പഠനത്തോട് ബന്ധപ്പെട്ട എല്ലാ നാരകീയ ഉപദ്രവങ്ങളും വിട്ടുമാറി പോകട്ടെ. പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്ന കുട്ടികളുടെ മേലുള്ള എല്ലാ തരത്തിലുള്ള തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറി പോകട്ടെ. പരാജയ ശക്തികൾ മാറട്ടെ. നല്ല തെളിവുണ്ടാകട്ടെ, നല്ല ഉയർച്ച ഉണ്ടാകട്ടെ, നല്ല അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവെ, ഇവരുടെ ഫ്യൂച്ചർ തെളിഞ്ഞു വരട്ടെ. ഇവരുടെ ഭാവി ജീവിതം ഇരുളടഞ്ഞാകാൻ വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ തരത്തിലുള്ള ദുരാത്മബാധകളെയും അന്ധകാര ഭൂതങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിട്ടുമാറി പോകട്ടെ. ഇവരുടെ മേൽ പരിശുദ്ധാത്മ ശക്തി ആവസിക്കട്ടെ. ഇവരുടെ മേൽ ദൈവകൃപ ആവസിക്കട്ടെ. ഇവരുടെ മേൽ വിശ്വാസത്തിന്റെ ശക്തി ആവസിക്കട്ടെ. പ്രാർത്ഥനയുടെ ആത്മാവ് നിറയട്ടെ, ഉയർച്ചയുടെ ആത്മാവ് നിറയട്ടെ, കൃപയുടെ ആത്മാവ് നിറയട്ടെ, പ്രത്യാശയുടെ ആത്മാവ് നിറയട്ടെ, ശക്തിയുടെ ആത്മാവ് നിറയട്ടെ, വിജയത്തിന്റെ ആത്മാവ് ആവസിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. ഈശോയുടെ അത്ഭുതമായ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് പ്രാർത്ഥിക്കുക. സെഫാനിയ 3-ാം അധ്യായം 17-ാം തിരുലിഖിതം, സെഫാനിയ 3:17 വചനം.